വയനാട് ദുരന്തം നേരിൽ കണ്ട് പ്രധാനമന്ത്രി മോദി മടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിയും. മോദിയോടൊപ്പം മുഖ്യമന്ത്രി പിണറായിയും ഉണ്ടായിരുന്നു. പുനരധിവാസം ഇനി വൈകാൻ പാടില്ല. സർക്കാർ, കേരള സർക്കാർ കേരളം ഒറ്റയ്ക്കല്ല, രാജ്യമുണ്ട്, രാജ്യമൊപ്പമുണ്ട് എന്നാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്. ആകാശ നിരീക്ഷണം നടത്തിയും കാൽനടയായി തന്നെ ദുരന്ത സ്ഥലങ്ങൾ നടന്നു കണ്ടും മോദി വയനാടിനുണ്ടായ എല്ലാ മുറിവുകളും നഷ്ടങ്ങളും നേരിട്ട് മനസ്സിലാക്കിയതാണ്. ഇപ്പോൾ തടസ്സമായി നിൽക്കുന്നത് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട സമഗ്രമായ റിപ്പോർട്ടാണ്. നഷ്ടപരിഹാരത്തെക്കുറിച്ചും പുനരധിവാസത്തെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ കേന്ദ്ര സർക്കാർ സഹായം പ്രഖ്യാപിക്കൂ. എന്തായാലും ദുരന്തത്തിൻ്റെ ആഴം, മനുഷ്യരുടെ നഷ്ടം എല്ലാം നേരിട്ട് കണ്ട പ്രധാനമന്ത്രി അനുകൂലമായ ഒരു തീരുമാനം, കേരളത്തിന് ആശ്വാസം നൽകുന്ന തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രത്യാശിക്കുന്നത്. രണ്ടായിരം കോടിയോളം രൂപ നഷ്ടം നൽകാനും പുനരധിവാസത്തിനും വേണം എന്നാണ് സംസ്ഥാന സർക്കാർ ആദ്യം കണക്കാക്കിയത്. റിപ്പോർട്ട് നൽകുമ്പോൾ ഈ തുക വീണ്ടും ഉയരാം. നാനൂറിലേറെ പേർ മരിക്കുകയും അതിലേറെ പേർ ഇത് കാണാതാവുകയും ചെയ്ത ഈ ദുരന്തം കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഒരുപക്ഷെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രകൃതി ദുരന്തമാണ്. ചൂരൽമലയിലും വെള്ളരിമലയിലും എല്ലാം നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾ, അവർക്ക് ജീവിതം തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മുടെ പ്രശസ്തരായ ആളുകൾ, വ്യവസായികൾ, സിനിമാ താരങ്ങൾ എല്ലാം മനസ്സറിഞ്ഞ് നൽകിയ കോടികൾ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു നിമിഷം പോലും വൈകാതെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോയ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എത്രയും വേഗം നൽകണം. വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ നൽകണം. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് തൊഴിൽ നൽകണം. ഇതെല്ലാം അടിയന്തിരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഒക്കെ ഉണ്ടായ ഇടുക്കി പെട്ടിമലയിലെയും പുത്തുമലയിലെയും എല്ലാം ദുരന്തത്തിൽ പെട്ടവർ ഇന്നും വാഗ്ദാനങ്ങൾ ലഭിക്കാതെ സർക്കാരിൻ്റെ മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ്. ആ അവസ്ഥ വയനാട്ടിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കാരണം സർക്കാർ ജീവനക്കാർ, അധ്യാപകരെല്ലാം അഞ്ച് ദിവസത്തെ വേതനം, കാരണം അവർക്ക് കോടിക്കണക്കിന് രൂപ ക്ഷാമബദ്ധയായും മറ്റും ലഭിക്കാനുള്ളപ്പോൾ തന്നെ അവർ അഞ്ച് ദിവസത്തെ വേതനം സർക്കാരിന് നൽകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ മാസത്തെ സാലറിയിൽ നിന്ന് തന്നെ അവർ ആ തുക നൽകും. കൊച്ചുകുട്ടികൾ പോലും സ്വന്തം സമ്പാദ്യം കുടുക്കകൾ പൊട്ടിച്ചും മറ്റും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിക്കഴിഞ്ഞു. അപ്പോൾ ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, അക്ഷരാർത്ഥത്തിൽ ചേർത്ത് നിർത്താനുള്ള അടിയന്തര നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടാകണം. കാരണം അത്രയ്ക്ക് ദയനീയമാണ് വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്ന ജനതയുടെ സ്ഥിതി. ഈ പുനരധിവാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വീണ്ടും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള അപകട മേഖലയിൽ തന്നെ ഇവരെ മാറ്റിപ്പാർപ്പിക്കണമോ, ഇവരെ പുനരധിവസിപ്പിക്കണമോ എന്ന കാര്യം വളരെ ശാസ്ത്രീയമായി വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ഇനിയൊരാഘാതം, ഇനിയൊരു ദുരന്തം താങ്ങാൻ ഉള്ള ആയുസ് അവർക്കില്ല, അവർ തകർന്നു പോകും. അതുകൊണ്ട് പല ഘട്ടങ്ങളിൽ ഉരുൾപൊട്ടൽ ആവർത്തിച്ച ഈ മേഖല പരിസ്ഥിതി ദുർബല പ്രദേശമാണ് എന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരും മറ്റും വിലയിരുത്തുകയാണെങ്കിൽ അവർക്ക് അപകടരഹിതമായ ഒരു മേഖലയിലേക്ക് ഒന്നിച്ച് പാർപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത്. സർക്കാരിൻ്റെ ചുവപ്പ് നാട ഒരിക്കലും ഇക്കാര്യത്തിൽ, ഈ പുനരധിവാസ കാര്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ ചൂരൽമലയിലെ കേരള ബാങ്ക് അവിടുത്തെ മരിച്ചുപോയ മനുഷ്യരുടെയും അപകടത്തിൽപ്പെട്ടവരുടെയും കടബാധ്യതകൾ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ചൂരൽമലയിലെ മാത്രമല്ല, മുണ്ടകയിലെയും അതുപോലെ വെള്ളരി മലയിലെയും എല്ലാ മനുഷ്യരുടെ കടബാധ്യതകൾ, അത് സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലാ ബാങ്കുകളിലായാലും അവർക്കുള്ള എല്ലാ ബാധ്യതകളും എഴുതിത്തള്ളാനുള്ള തീരുമാനമാണ് സർക്കാർ കൈക്കൊള്ളേണ്ടത്. കാരണം പലിശയ്ക്ക് പണമെടുത്തവരുണ്ട്, പലിശയ്ക്ക് കടം നൽകിയവർ ഇപ്പോൾ തന്നെ ഈ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയുണ്ട്. അത്തരത്തിൽ അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. സർക്കാർ ഏജൻസികൾ ഇടപെട്ട് ഈ ബ്ലൈഡ് കമ്പനികൾ നൽകിയ തുക ഉൾപ്പെടെ തിരിച്ചു നൽകാനോ അല്ലെങ്കിൽ എഴുതിത്തള്ളാനോ അവർക്ക് അത് കൊടുക്കാനുള്ള സംവിധാനങ്ങളോ ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഉള്ള ഒരു പുനരധിവാസം, ഒരു ചേർത്ത് പിടിക്കൽ, അതാണ് വയനാട് ആവശ്യപ്പെടുന്നത്. മന്ത്രിസഭാ ഉപസമിതി അവിടെ താമസിച്ചത് കൊണ്ടോ എ കെ ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിമാർ എനിക്കിതെല്ലാം കാണേണ്ടി വന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടോ ഒന്നും അവരുടെ അവർക്കുണ്ടായ നഷ്ടങ്ങൾ നികത്താനാവില്ല. അടിയന്തിരമായി അവർ ആവശ്യപ്പെടുന്നത് ഒരു പുതിയ ജീവിതമാണ്. ആ പുതിയ ജീവിതത്തിനുള്ള വഴിയൊരുക്കാൻ സംസ്ഥാന സർക്കാരിനും എല്ലാ ദുരന്തങ്ങളും വന്ന് കണ്ട് മടങ്ങിപ്പോയ പ്രധാനമന്ത്രിക്കുമുണ്ട്. ആ അടിയന്തര നടപടികൾ ഒരു റിപ്പോർട്ടിൻ്റെ പേരിൽ, ചുവപ്പ് നാടയുടെ പേരിൽ ഇനിയും വൈകാൻ പാടില്ല.